ഹെർണിയ ശസ്ത്രക്രിയക്കിടെ യുവാവ് മരിച്ചു. സ്വകാര്യ ആശുപത്രിയിൽ പ്രതിഷേധം. അനസ്തേഷ്യയിലെ പിഴവെന്ന് ബന്ധുക്കൾ. തൃശൂരിൽ ചികിത്സയ്ക്കിടെ യുവാവ് മരിച്ചതിൽ ചികിത്സാ പിഴവെന്ന് ആരോപിച്ച് ബന്ധുക്കളുടെ പ്രതിഷേധം. കുന്നംകുളം എട്ടിമണി ആശുപത്രിയിലാണ് ചികിത്സയ്ക്കിടെ യുവാവ് മരിച്ചത്. ആശുപത്രിയിൽ പ്രതിഷേധവുമായി ബന്ധുക്കളെത്തി. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. തൃശൂർ ചിറമനേങ്ങാട് സ്വദേശി ഇല്യാസാണ് മരിച്ചത്. നാൽപ്പത്തി ഒന്ന് വയസ്സായിരുന്നു. ഹെർണിയ ശസ്ത്രക്രിയക്കിടെയാണ് മരണമുണ്ടായത്. ആശുപത്രി അധികൃതരുടെ അനാസ്ഥയെ തുടർന്നാണ് ഇല്യാസിന് ജീവൻ നഷ്ടമായതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. അനസ്തേഷ്യയിലെ പിഴവാണെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി. ആശുപത്രിയിൽ രാത്രി വൈകിയും പ്രതിഷേധം തുടർന്നു. ആശുപത്രിക്കെതിരെ പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും ബന്ധുക്കൾ അറിയിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാല് മുപ്പതോടെയാണ് ചികിത്സയ്ക്കായി ഇല്യാസ് ആശുപത്രിയിലെത്തുന്നത്. തുടർന്ന് ഹെർണിയ അസുഖത്തിന് അടിയന്തരമായി ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിക്കുകയായിരുന്നു. രാത്രി എട്ടരയോടെയാണ് ശസ്ത്രക്രിയയ്ക്കിടെ യുവാവ് മരിച്ചതായി ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചത്. തുടർന്നാണ് ബന്ധുക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഓപ്പറേഷനിടെ ശ്വാസമെടുക്കാനുണ്ടായ ബുദ്ധിമുട്ടിനെ തുടർന്നാണ് മരണമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. എന്നാൽ അനസ്തേഷ്യ നൽകിയതിലെ പിഴവാണ് മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. അനസ്തേഷ്യ നൽകിയതിൽ അപാകതയുണ്ടെന്നും കയ്യബദ്ധം സംഭവിച്ചുവെന്നും ഡോക്ടർമാർ തങ്ങളോട് പറഞ്ഞുവെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്.
ഒരു കയ്യബദ്ധം പറ്റി ഞങ്ങളുടെ കയ്യിൽ, ക്ഷമിക്കണമെന്ന്. നാൽപ്പത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ, മൂന്ന് ചെറിയ മക്കളാണ് അദ്ദേഹത്തിന്, വാടക വീട്ടിലാണ് താമസം. ആ ചെറുപ്പക്കാരന്റെ കൈകൊണ്ടാണ് ആ കുടുംബവും, ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്നവർ ജീവിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഡോക്ടർ വളരെ വളരെ ലാഘവത്തോടു കൂടി എങ്ങനെയാണ് ഒരു ഡോക്ടർക്ക് ഇത് പറയാൻ കഴിയുന്നതെന്ന് പോലും ഞങ്ങൾ അത്ഭുതപ്പെടുകയാണ്. ആ രൂപത്തിലാണ് അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ ഒരു കയ്യബദ്ധം പറ്റിയെന്ന്. അനസ്തേഷ്യ കൊടുക്കേണ്ട ഡോക്ടർ കൃത്യമായി അളവ് പരിശോധിച്ചിട്ടുണ്ടോ എന്നോ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ള സംവിധാനമുണ്ടോ എന്നോ, ഹോസ്പിറ്റലിനകത്ത് ഒരു ഓപ്പറേഷൻ തിയേറ്ററോ അതല്ലെങ്കിൽ ആ ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തിക്കുന്നതിന് വേണ്ട മിഷനറികളോ ഇല്ല എന്ന് മാത്രമല്ല, ഒരു I C U ഇല്ലാത്തൊരു ആശുപത്രി, അതല്ലെങ്കിൽ I C U പോട്ടെ, ഒരു ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം ഇല്ലാത്തൊരു ആശുപത്രി, അതിലെല്ലാം ഉപരി ഒരു വെന്റിലേറ്റർ സംവിധാനം. അവർ പറയുന്നത് ബ്രീത്ത് ഇഷ്യൂസ് വന്നു എന്നാണ്. പകരം കൊടുക്കാൻ എന്താണ് സംവിധാനം? ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ തൊട്ടടുത്ത് എല്ലാ സംവിധാനങ്ങളുമുള്ള രണ്ട് ആശുപത്രികളുണ്ട്. ഏതെങ്കിലും ഒരു ആശുപത്രിയിലേക്ക് മാറ്റും അവർ തയ്യാറായിരുന്നെങ്കിൽ ആ ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കുന്നത്. ആയതുകൊണ്ട് ഡോക്ടറുടെ തീർച്ചയായിട്ടും ഡോക്ടറുടെ അനാസ്ഥ കൊണ്ടാണ് ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആയതുകൊണ്ട് ഞങ്ങൾ വളരെ കൃത്യമായി ഇതിന് നടപടി മാത്രമല്ല, അതിന് പരിഹാരം ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടർമാരും ഇതിന്റെ ഉത്തര ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപന ഉടമകളും ഞങ്ങളോട് ഇതിന് പരിഹാരം പറഞ്ഞല്ലാതെ ഞങ്ങൾ യാതൊരു കാരണവശാലും ഇവിടുന്ന് പിരിഞ്ഞു പോകില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. ഇതൊരു നാടിന്റെ വലിയൊരു ദുഃഖമായി മാറിയിരിക്കുകയാണ് ഈ സാഹചര്യം. കാരണം ഒരു ചെറുപ്പക്കാരൻ ഇത്ര പെട്ടെന്ന് ഒരു കേടുമില്ലാതെ എന്ന് പറയുന്നത് പോലെ ഇന്നലെ വരെ ഞങ്ങളുടെ ഇടയിൽ പണിയെടുത്തും അതുപോലെ തന്നെ ഞങ്ങളോടൊക്കെ
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.